അങ്ങനെ ദിവസങ്ങളോളം നീണ്ടുനിന്ന സസ്പെൻസ് അവസാനിപ്പിച്ച് അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. Rahul Gandhi ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ മത്സരിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം. അമേഠിയിൽ നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയായിരിക്കും സ്ഥാനാർത്ഥി. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി Rahul Gandhi ഉടൻ റായ്ബറേലിയിലേക്ക് തിരിക്കും. വൻ ഘോഷയാത്രയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇന്നാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള അവസാന തീയതി. കഴിഞ്ഞ തവണ ഇവിടെ മത്സരിച്ച് സോണിയാഗാന്ധിയോട് പരാജയപ്പെട്ട ദിനേശ് പ്രതാപ് സിംഗ് ആണ് BJPയുടെ സ്ഥാനാർത്ഥി. UPയിൽ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ് ദിനേശ് പ്രതാപ് സിംഗ്. 2018-ലാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJP പാളയത്തിലെത്തിയത്. 1952 മുതൽ റായ്ബറേലി മണ്ഡലം ഗാന്ധി കുടുംബത്തോടൊപ്പമുണ്ട്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് വിജയിച്ച ഏക ലോക്സഭാ സീറ്റും റായ്ബറേലിയായിരുന്നു. ഇത്തവണ പരാജയം മുന്നിൽ കണ്ടാണ് സോണിയാഗാന്ധി റായ്ബറേലിയെ കൈയൊഴിഞ്ഞതെന്ന് ആരോപണമുയർന്നിരുന്നു. സോണിയ രാജ്യസഭയിലേക്ക് മത്സരിച്ച് ജയിക്കുകയായിരുന്നു ഇത്തവണ. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് ഇത്തവണ അമേത്തിയിൽ സ്മൃതി ഇറാനിക്കെതിരെ പോരാടാനിറങ്ങുന്ന കിഷോരിലാൽ ശർമ്മ. പ്രിയങ്കയുടെ മത്സരത്തിന് തയ്യാറാവാതിരുന്നതോടെയാണ് കിഷോരിലാലിന് നറുക്കു വീണത്. പഞ്ചാബ് സ്വദേശിയായ KL Sharma എന്ന കിഷോരിലാൽ ശർമ്മ 1983-ലാണ് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായി അമേത്തിയിലെത്തുന്നത്. കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ അന്തരിച്ച രാജീവ് ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു ശർമ്മ. രാജീവ് ഗാന്ധിക്ക് ശേഷം അമേഠിയിൽ തുടർന്ന അദ്ദേഹം പിന്നീട് അങ്ങോട്ട് മുഴുനീള കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. 1991-ൽ രാജീവ് ഗാന്ധിയുടെ മരണശേഷം അമേഠിയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ കിഷോരിലാൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. 1999-ലെ സോണിയാഗാന്ധിയുടെ ആദ്യ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ കിഷോരിലാൽ ശർമ്മ നിർണായക പങ്കാണ് വഹിച്ചിരുന്നത്. അമേഠിയിൽ വിജയിച്ചാണ് സോണിയാഗാന്ധി ആദ്യമായി പാർലമെന്റിലെത്തുന്നത്. സോണിയാഗാന്ധി അമേഠി സീറ്റ് ഒഴിഞ്ഞ് റായ്ബറേലിയിലേക്ക് മാറിയതിനു ശേഷം ശർമ്മയും ഒപ്പം മാറുകയായിരുന്നു. 2004-ൽ Rahul Gandhi അമേഠിയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് അമേഠിയിലും റായ്ബറേലിയിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട ചുമതലകൾക്ക് KL Sharma ചുക്കാൻ പിടിക്കുകയായിരുന്നു. ബീഹാറിലും പഞ്ചാബിലും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ശർമ്മ പ്രവർത്തിച്ചിട്ടുണ്ട്. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Rahul Gandhi BJPയുടെ സ്മൃതി ഇറാനിയോട് തോറ്റതുവരെ ഗാന്ധി കുടുംബത്തിന്റെ കോട്ടയായിരുന്നു അമേഠി. മെയ് 20-നാണ് അമേഠിയിലും റായ്ബറേലിയിലും വോട്ടെടുപ്പ് നടക്കുന്നത്. റായ്ബറേലിയുടെ ചരിത്രം ചികഞ്ഞാൽ കോൺഗ്രസിന് ആശ്വാസവും അതേസമയം പൊള്ളലും നൽകിയത് ഓർമ്മയിലെത്തും. 1952-ൽ ഫിറോസ് ഗാന്ധി ജയിച്ചത് മുതൽ ഇങ്ങോട്ട് 3 തവണ മാത്രമേ പാർട്ടിക്ക് മണ്ഡലം കൈവിട്ടു പോയിരുന്നുള്ളൂ എന്നതാണ് ആശ്വാസം. പക്ഷേ 1977-ൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞയുടൻ ഇന്ദിരാഗാന്ധിയെ വീഴ്ത്തി ജനതാ പാർട്ടി നേതാവ് രാജ്നാരായൺ ജയിച്ചത് ഒരു ദുസ്വപ്നമായി എന്നും കോൺഗ്രസിനെ വേട്ടയാടുക തന്നെ ചെയ്യും.
1996-ലും 98-ലും BJPയുടെ അശോക് സിംഗ് ജയിച്ചത് മാത്രമാണ് മറ്റൊരു അപവാദം. 1999-ൽ അമേഠിയിൽ തിരഞ്ഞെടുപ്പ് പോര് തുടങ്ങിയ സോണിയാഗാന്ധി 2004-ൽ ആ മണ്ഡലം രാഹുലിന് ഒഴിഞ്ഞുകൊടുത്താണ് റായ്ബറേലിയിലേക്ക് ചേക്കേറിയത്. പിന്നെ 4 തിരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി അവരവിടെ നിന്ന് ജയിച്ചു കയറി. ഇടയ്ക്ക് ഇരട്ട പദവിക്കുരുക്കിൽപ്പെട്ട് രാജിവെച്ച് വീണ്ടും ജനവിധി തേടിയപ്പോഴും റായ്ബറേലി സോണിയയെയും കോൺഗ്രസിനെയും കൈവിട്ടില്ല. സോണിയക്ക് മുമ്പ് ഇന്ദിരാഗാന്ധി 3 തവണയാണ് അവിടെ ജയിച്ചത്. അതിനു മുമ്പ് 2 തവണ 1952-ൽ ഇന്ത്യയിലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പിലും 57-ലും ഇന്ദിരയുടെ ഭർത്താവ് കൂടിയായ കോൺഗ്രസ് നേതാവ് ഫിറോസ് ഗാന്ധിയെ ജയിപ്പിച്ച മണ്ഡലം. 1980-ലും 84-ലും നെഹ്റുവിന്റെ ചെറു അനന്തിരവൻ അരുൺ നെഹ്റു ജയിച്ചു കയറിയ മണ്ഡലം. 1989-ലും 91-ലും നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ഷീല കൗൾ മണ്ഡലം കോൺഗ്രസിനായി ഉറപ്പിച്ചു. 1960-ലെ ഉപതെരഞ്ഞെടുപ്പിലും 62-ലും 99-ലും മാത്രമാണ് നെഹ്റു കുടുംബത്തിന് പുറത്തു നിന്നൊരാൾ ആ മണ്ഡലത്തിൽ കോൺഗ്രസിനായി ജനവിധി തേടിയത്. കോൺഗ്രസ് മുക്ത ഭാരതം യാഥാർത്ഥ്യമാക്കുക എന്നതാണല്ലോ BJPയുടെ ലക്ഷ്യം. സോണിയ, രാഹുൽ, പ്രിയങ്ക എന്നിങ്ങനെ നെഹ്റു ഗാന്ധി കുടുംബത്തെ നേരിട്ടെതിർത്തും വരിഞ്ഞു മുറുക്കാനുമുള്ള ശ്രമം രാഷ്ട്രീയമായും ഭരണതലത്തിലും BJP നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേത്തിയിൽ അതിന്റെ ഫലം കഴിഞ്ഞ തവണ കണ്ടു. തോൽവി ആദ്യമേ മുന്നിൽ കണ്ടാണ് രാഹുൽ കേരളത്തിൽ വയനാട്ടിലേക്ക് കൂടി കാലുവെച്ചത്. BJPയുടെ അടുത്ത ലക്ഷ്യം റായ് ബറേലി കൂടി സ്വന്തമാക്കുക എന്നതാണ്. UP-യിൽ കോൺഗ്രസിന് വട്ടപൂജ്യം എന്ന ലക്ഷ്യം. അമേഠിയിൽ നിന്ന് റായ് ബറേലിയിലേക്ക് കഷ്ടിച്ച് 60 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. അയോധ്യയിൽ നിന്ന് 120 കിലോമീറ്ററും. അമേഠിയിൽ രാഹുലിനെ വീഴ്ത്തിയ ആവേശവും രാമക്ഷേത്രം എന്ന BJPയുടെ ബൂസ്റ്റർ ഡോസും മാത്രം മതിയാകുമോ റായ്ബറേലിയിൽ രാഹുലിനെ പിടിച്ചുകെട്ടാൻ എന്നതാണ് പ്രസക്തമായ ചോദ്യം. കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഏറെക്കുറെ പൂർണ്ണമായി കൈയൊഴിഞ്ഞ UP-യിൽ BJPയുടെ തീവ്ര ഹിന്ദുത്വ വേരുകൾ നല്ലതുപോലെ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അതിലൂന്നിയാകും BJPയുടെ പ്രചാരണം. റായ്ബറേലി കൂടി പിടിച്ചെടുക്കാനായാൽ കോൺഗ്രസിന് അത് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരിക്കും. News desk Kalakaumudi.